ഹായ്, ഹലോ, നമസ്കാരം. My gold ജ്വല്ലറിയുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കുന്നത് ലൈറ്റ് വെയിറ്റ് ലോക്കറ്റുകളാണ്. നമുക്കത് ലോക്കറ്റുകൾ കണ്ടാലോ? 250 മില്ലിയിൽ തുടങ്ങുന്ന ലോക്കറ്റുകളാണ് ഞാനിവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് 3 ഗ്രാം വരെ ഉള്ളതാണ് ഞാൻ ഇന്ന് കാണിക്കുന്നത്, കളക്ഷനിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ ഫസ്റ്റ് വരുന്നത് ഹാർട്ട് ഷേപ്പിന്റെ ഒരു ലോക്കറ്റാണ്. അത് നമുക്ക് 250 മില്ലിയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. രണ്ട് ഹാർട്ട് ഷേപ്പുള്ള ലോക്കറ്റാണ് ഈ കാണുന്നത്. ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ലോക്കറ്റാണിത്. അതുപോലെ തന്നെ സ്റ്റോണിൽ വന്നേക്കുന്ന, വൈറ്റ് സ്റ്റോണിൽ വന്നേക്കുന്ന ലോക്കറ്റാണ് ഈ കാണുന്നത്. അതുപോലെ നമുക്കിത് ഹാർട്ട് ഷേപ്പിൽ നോക്കിയാൽ നല്ല അടിപൊളി ഡിസൈനിൽ വന്നേക്കുന്നതാണിത്. ഡബിൾ ലെയർ ആയിട്ടുള്ള ലവ് ഷേപ്പിലുള്ള ലോക്കറ്റാണ് ഈ കാണുന്നത്. വൈറ്റ് സ്റ്റോണിൽ വന്നേക്കുന്നതാണ്. അതുപോലെ നമുക്ക് ലെറ്റർ ആയിട്ടുള്ള ഒരു ലെറ്ററിൽ വന്നേക്കുന്ന സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു മോഡലാണ് കാണുന്നത്. അതുപോലെ തന്നെ ഒരു ഫ്ലവർ മോഡൽ വന്നിട്ട് വൈറ്റ് സ്റ്റോൺ വന്നേക്കുന്ന ലോക്കറ്റാണ്. 530 മില്ലിയൊക്കെയാണിത്. ഒരു എസ് ടൈപ്പ് ലെറ്റർ ആണിത്. അത് നമുക്കൊരു 500 മില്ലിയിലൊക്കെ ഉള്ളതാണ്. അതുപോലെ തന്നെ ലീഫിന്റെ മോഡലുണ്ട്. സ്റ്റോൺ വെച്ചിട്ടുള്ളതാണ്, വൈറ്റ് സ്റ്റോൺ വന്നേക്കുന്നതാണ്. ഇതൊക്കെ നമുക്ക് 510 മില്ലിലുള്ള വട്ട ലോക്കറ്റാണ്. ഇതൊക്കെ നമുക്ക് 28 ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ ടൈപ്പാണ്. നമുക്ക് ലക്ഷ്മി ദേവിയുടെ ഒക്കെ ഉള്ള ഒരു ലോക്കറ്റാണിത്. ഇത് ഫുൾ സ്റ്റോണിൽ വന്നേക്കുന്ന ഹാർട്ട് ഷേപ്പ് ലോക്കറ്റാണ്. ഇത് 1 ഗ്രാമിന് അടുത്തുള്ളതാണിത്. അതുപോലെ നമുക്ക് ഇത് ഒരു പുതിയ മോഡലാണ്. നമുക്ക് ചെറിയൊരു സിമ്പിൾ ആയിട്ടുള്ള മാലയിൽ വന്നേക്കുന്ന, മാലയിൽ ഇടാൻ പറ്റിയൊരു മോഡലാണ്. 2 ഗ്രാമിലാണ് ഇത് വന്നേക്കുന്നത്. ഫ്ലവർ മോഡലുള്ളതാണിത്. അതുപോലെ തന്നെ ഇതും അങ്ങനത്തെ ഒരു മോഡലാണ്. ഈ കാണുന്ന ഒരു ഫ്ലവർ മോഡലാണ്. നമുക്ക് 1.5 ഗ്രാമിലൊക്കെ ഉള്ള മോഡലാണ്. 1 ഗ്രാമിലൊക്കെ ചെയ്യാൻ പറ്റിയ മോഡലുണ്ട് കേട്ടോ. ഇതേപോലെ തന്നെ ഹാർട്ട് ഷേപ്പിൽ നമ്മുടെ ആലില കൃഷ്ണനാണ് ഈ കാണുന്നത്. നമുക്ക് 500 മില്ലി മുതലുണ്ട്. 3 ഗ്രാം വരെയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റിയ മോഡലാണിത്. നമുക്ക് ചുട്ടിയും ചെയിനിൽ വരുന്ന വൈറ്റ് സ്റ്റോണിലുള്ള ചുട്ടിയാണിത്. അത് നമുക്ക് 4.5 ഗ്രാമിലൊക്കെയാണ് വരുന്നത്. ലെറ്റർ ടൈപ്പ് വന്നിട്ടുണ്ട്. റൗണ്ടിൽ നമുക്ക് ലെറ്റർ ടൈപ്പ് എ എല്ലാ മോഡലുള്ള ലെറ്ററിലുള്ള ഡിസൈൻ ഉണ്ട് ഇവിടെ. ഇതാണ് നമുക്ക് 140 മില്ലിയുള്ള ഒരു ചെറിയ ഹാർട്ട് ഷേപ്പ് മോഡലുള്ള ലോക്കറ്റാണ് ഈ കാണുന്നത്. 140 മില്ലിയുള്ളത്.
ഇത് ആറാണ് ലെറ്റർ. കെ ഉണ്ട്, എച്ച് ഉണ്ട്, എല്ലാ ടൈപ്പിലുള്ള ലെറ്റേഴ്സ് ഉണ്ട് ഇതിനകത്ത്. കുരിശൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കിവിടെ കുരിശ്, ചെറിയ കുരിശുണ്ട്, വലിയ കുരിശുണ്ട്. 1 ഗ്രാമിൽ 500 മില്ലി തുടങ്ങുന്ന കുരിശുകളുണ്ട് ഇവിടെ നമുക്ക്. ലോക്കറ്റിന്റെ കളക്ഷൻ എല്ലാവർക്കും ഇഷ്ടമായല്ലോ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. My gold ജ്വല്ലറിയുടെ ടൈം വരുന്നത് രാവിലെ 9:30 മുതൽ രാത്രി 9 മണി വരെയാണ്. കൂടാതെ പഴയതും പണയത്തിലിരിക്കുന്നതുമായ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കാനായിട്ട് My Gold ജ്വല്ലറിയുടെ ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ലൊക്കേഷൻ വരുന്നത് Alappuzha ജില്ല Cherthala Karthyayini Devi ക്ഷേത്രത്തിന് എതിർവശമാണ്. വീണ്ടും നല്ലൊരു കളക്ഷനുമായി വരാം. ബൈ.